നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ നന്മയ്ക്കായി എന്തെങ്കിലുമൊക്കെ ശേഷിപ്പിക്കും. തീർച്ചയായിട്ടും എല്ലാം ദൈവം എടുത്ത് കളയില്ല, കളയാൻ അനുവദിക്കില്ല. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം തകർന്നു, ഇനി എൻ്റെ മുമ്പിൽ ഒരു ജീവിതമോ ഭാവിയോ നന്മയോ ഇല്ലെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും എവിടെയൊക്കെയോ ദൈവം നമുക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഒരു ശേഷിപ്പിനെ കരുതിയിട്ടുണ്ട്. ഈ നിലയിൽ ഞാൻ ഒരുപാട് സംഭവങ്ങൾ വിശുദ്ധ ബൈബിളിൽ കാണാനുണ്ട്. അത് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നാലു പേർ ഒരു പക്ഷവാതക്കാരനായ ഒരു രോഗിയെ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുന്നതാണ്. സംഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാല് സുഹൃത്തുക്കൾ ഈ പക്ഷവാതക്കാരനായ ആ മനുഷ്യനെ കൊണ്ടുവന്ന് കഫർന്നഹൂമിലെ വീട്ടിലെത്തി. മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, വാതിക്കൽ പോലും നിൽക്കുവാൻ കഴിയാത്ത നിലകളിൽ ജനം കൂടിയിരുന്നു, വലിയ പുരുഷാരമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വീട്ടുകാരൻ്റെ അനുവാദത്തോടുകൂടെ ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഈ മനുഷ്യനെ നാലു പേർ കെട്ടി കിടക്കയോടെ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. ആ തളർവാദ രോഗിയെ കൊണ്ടുവന്ന ആ നാലു പേരുടെ വിശ്വാസം കണ്ടിട്ട്, അവരുടെ വിശ്വാസം കണ്ടിട്ട് എന്നാ എഴുതിയിരിക്കുന്നത്, യേശു കർത്താവ് ആ മനുഷ്യനെ സുഖപ്പെടുത്തി. ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, അദ്ദേഹം തളർന്നു പോയി തളർവാദ രോഗിയായി കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് തകർന്നുപോയി എന്ന് താൻ കരുതിയേക്കാം. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എന്നെ ആർക്കും സഹായിക്കുവാൻ കഴിയുകയില്ലെന്ന് കരുതിയേക്കാം. ഒരു പക്ഷേ തൻ്റെ കൂട്ടുകാർ, തന്നെ മുൻപ് സ്നേഹിച്ചിരുന്നവരൊക്കെ ഇനി തന്നെ കൊണ്ട് ഒരു ഒരു പ്രയോജനമില്ലാത്തത് കൊണ്ട് മറന്നുപോയേക്കാം. പക്ഷെ അവിടെയും തന്നെ സ്നേഹിക്കുന്ന നാല് സുഹൃത്തുക്കളെ, നാല് ഫ്രണ്ട്സിനെ ദൈവം അവന് വേണ്ടി ശേഷിപ്പിച്ചിരുന്നു. അവരാണ് യേശുവിൻ്റെ അടുക്കൽ ഇവനെ കൊണ്ടുവരുവാൻ ഒരു റിസ്ക് എടുത്തതും അല്ലെങ്കിൽ വിശ്വസിച്ചതും. പ്രിയപ്പെട്ടവരെ, അത് ബന്ധങ്ങളിൽ ദൈവം അവശേഷിപ്പിച്ച ഒരു ശേഷിപ്പാണ്. പലരും നിങ്ങളെ മറന്നു കളഞ്ഞാലും പലരും നിങ്ങളെ ഉപേക്ഷിച്ചാലും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ ആരും നിങ്ങളെ അന്വേഷിച്ചില്ലെങ്കിലും ആരെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാനത്തിനും സൗഖ്യത്തിനും സന്തോഷത്തിനുമായി ദൈവം ഒരുക്കി വെക്കും. എല്ലാം ദൈവം എടുത്തു മാറ്റില്ല. ബന്ധങ്ങൾക്കകത്തുപോലും നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും ജീവിതാനുഗ്രഹത്തിനുമായി ആരെയെങ്കിലുമൊക്കെ ദൈവം ഒരുക്കും, ആരെയെങ്കിലുമൊക്കെ ദൈവം ശേഷിപ്പിക്കും. ഈ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലും ഇങ്ങനെയൊരു സംഭവം കാണുന്നുണ്ട്.
അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാൻ എന്ന് പറയുന്ന മനുഷ്യൻ അതിശക്തനായ ഒരു ഓഫീസറായിരുന്നു. പക്ഷേ തൻ്റെ ശരീരത്തിൽ കുഷ്ഠരോഗം ബാധിച്ച് തൻ്റെ ജീവിതം തകർന്നിരുന്നു. തനിക്ക് സൗഖ്യം ലഭിക്കുവാൻ കഴിയാതെ താൻ നിരാശപ്പെട്ടിരിക്കുമ്പോൾ തൻ്റെ ഭവനത്തിൽ വീട്ടുജോലിക്ക് നിന്ന ഒരു കൊച്ചു പെൺകുട്ടി ഇസ്രായേലിൽ എലീഷ എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട് എന്നും അവൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ സൗഖ്യം ലഭിക്കുമെന്നും അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാന്റെ ഭാര്യയോട് അറിയിക്കുന്നു. ആ വേലക്കാരി പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് ഈ നയമാന്റെ ഭാര്യ നയമാനെ എലീഷയുടെ അടുക്കിലേക്ക് അയക്കുകയും എലീഷയുടെ വാക്കനുസരിച്ച് ഏഴ് പ്രാവശ്യം യോർദാനിൽ മുങ്ങി തൻ്റെ ശരീരം അത്ഭുതകരമായി സൗഖ്യമാകുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, അരാം രാജാവിൻ്റെ സൈന്യാധിപനായ ഈ നയമാൻ എന്ന് പറയുന്ന മനുഷ്യനൊരു സൗഖ്യമുണ്ടാകാൻ ആ രാജ്യത്തിൽ നിന്ന് ആരെയും കൊണ്ടും സാധിച്ചില്ല, ആർക്കും കഴിഞ്ഞില്ല. പക്ഷേ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ആ കൊച്ചു പെൺകുട്ടിയുടെ വാക്കാണ് ആ മനുഷ്യൻ്റെ, ആ വലിയ മനുഷ്യൻ്റെ ജീവിതത്തിനൊരു വഴിത്തിരിവായി തീർന്നത്. അവിടെയും തനിക്കൊരു സൗഖ്യത്തിനായി, തൻ്റെ ശരീരത്തിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകേണ്ടതിനായി ഒരു വ്യക്തിയെ ദൈവം ആ വീട്ടിൽ ശേഷിപ്പിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ജീവിത വിടുതലിനായി, നവീകരണത്തിനായി, സമാധാനത്തിനായി എന്തെങ്കിലും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ശേഷിപ്പിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ മക്കളെ ആയിരിക്കും, നിങ്ങളുടെ കുടുംബത്തിൽ മറ്റാരെയെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് സമാധാനമുണ്ടാകാൻ, നിങ്ങളുടെ ജീവിതം ഏറ്റവും ധന്യമായി തീരുവാൻ ദൈവം ശേഷിപ്പിക്കുന്നത്. നമുക്കതിൽ പൂർണ്ണമായി വിശ്വസിക്കാം. എൻ്റെ ജീവിതത്തിലെല്ലാം ദൈവം എടുത്തു കളയുകയില്ല. ദൈവം എന്തിനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ശേഷിപ്പിക്കും എൻ്റെ നന്മയ്ക്കായി. എന്നാൽ വിശുദ്ധ ബൈബിളിൽ സൗഖ്യത്തിനായി ദൈവം ശേഷിപ്പിച്ച ഒരു ശേഷിപ്പിനെ നമ്മൾ കാണും. അത് പന്ത്രണ്ട് സംവത്സരം രക്തസ്രവമുള്ളവളായി പല വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ച് എല്ലാം എഴുതി വിറ്റ് ചികിത്സിച്ചിട്ടും സൗഖ്യപ്പെടുവാൻ കഴിയാത്ത, സൗഖ്യം ആകാത്ത ആ രക്തസ്രവക്കാരിയായ സ്ത്രീയായിരുന്നു. മർക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ നമുക്ക് ആ സംഭവത്തെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നാം ചിന്തിക്കണം. പന്ത്രണ്ട് വർഷമായി ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്ലീഡിങ് ഇഷ്യൂ എന്ന രക്തസ്രവം എന്ന ആ വളരെ പ്രയാസമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ സഹോദരി പല ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടും സുഖം പ്രാപിക്കാത്ത ആ വ്യക്തിത്വം, തൻ്റെ ആരോഗ്യം മുഴുവൻ ക്ഷയിച്ചു കാണാം. രക്തം ഇങ്ങനെ ശരീരത്തിൽ നിന്ന് വാർന്നു പോകുന്നത് കൊണ്ട് തൻ്റെ ബലം ഒരുപാട് ക്ഷയിച്ചു കാണാം. അതൊന്നും രണ്ടും വർഷമല്ല, പന്ത്രണ്ട് വർഷമായിട്ട് ആ സഹോദരി അനുഭവിക്കുകയാണ്. എന്നാൽ ഇവിടെ വ്യക്തമായി നാം ഒരു കാഴ്ച കാണുന്നു. പുരുഷാരത്തിൻ്റെ ഇടയിൽ, തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഈ സഹോദരി ആരും കാണാതെ വന്ന യേശു കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിൽ തൊടുന്നു. അതിനൊരാരോഗ്യം വേണ്ടേ?
ഇത്രയും പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ, ഈ തിക്കിത്തിരക്കുകൾക്കിടയിലൂടെ കടന്നു വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടാൻ അല്പം ബലം വേണ്ടേ? ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, പന്ത്രണ്ട് വർഷമായി രക്തസ്രവമുള്ള ഈ സഹോദരിക്ക് യേശു കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊടുവാനും ആ ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് സൗഖ്യം പ്രാപിക്കാനുമുള്ള ഒരാരോഗ്യത്തെ ദൈവം അവൾക്ക് വേണ്ടി ശേഷിപ്പിച്ചിരുന്നു. ആ എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യവും കൂടെ ഈ പന്ത്രണ്ട് കൊല്ലത്തിനകത്ത് ആ സഹോദരിക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഒരിക്കലും അവൾക്ക് സുഖം പ്രാപിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. ദൈവത്തിൻ്റെ പൈതലെ, ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരനെ, എല്ലാം ദൈവം എടുത്തു കളയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ, വിശ്വസിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റമുണ്ടാകുവാൻ, നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞവരുടെ മധ്യേ ദൈവത്തിന് നിങ്ങളെ മാനിക്കുവാൻ എന്തെങ്കിലും ഒന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ശേഷിപ്പിക്കുമെന്ന് വിശ്വസിക്കുക. അതെ, സൗഖ്യത്തിനായി ശേഷിപ്പിച്ചതായ ആരോഗ്യം.